പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് ഗുരുതര ആരോഗ്യ ഭീഷണി സൃഷ്ടിച്ച് ഭാരതപ്പുഴ കന്നുകാലികളുടെ വിഹാര കേന്ദ്രമാകുന്നു. അറവിനായി കൊണ്ടുവരുന്ന കാലികളെയാണ് നിയമങ്ങളും നിയന്ത്രണങ്ങളും കാറ്റിൽ പറത്തി പുഴയിൽ ഇറക്കിവിടുന്നത്. കന്നുകാലികൾ മലിനമാക്കുന്ന വെള്ളം കുടിവെള്ള പദ്ധതികളിലൂടെ വിതരണം ചെയ്യുന്നതോടെ വലിയ ആശങ്കയിലാണ് ജനങ്ങൾ.
പുഴ പലതരത്തിലും മലിനപ്പെടുന്നുണ്ട്. അതിലേറ്റധികം മലിനപ്പെടുന്നിടം പട്ടാമ്പിയാണെന്ന് ഭാരതപ്പുഴ സംരക്ഷണ സമിതി പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ള. എന്നാൽ ഇപ്പോൾ ഈയിടെയായി കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, കന്നുകാലികളെ, പ്രത്യേകിച്ചും പോത്ത് എന്ന് പറയുന്ന ആ ജീവിയെ വാണിജ്യവൽക്കരിച്ചും കൊണ്ട് പുഴയിൽ നിറയെ അങ്ങോട്ട് അഴിച്ചു വിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പുഴയിലുള്ള പുല്ല് വന്നിട്ട് ഇത്ര നാൽക്കാലികൾ തിന്നുന്നതുകൊണ്ടൊന്നും നമുക്ക് പരാതികളൊന്നുമില്ല. പക്ഷേ ഇതല്ല, ആയിരക്കണക്കിന് എന്ന് പറയാം പട്ടാമ്പിയിലും അതുപോലെ വെള്ളിയാങ്കല്ലിലും തൃത്താല.
ഭാരതപ്പുഴയുടെ പട്ടാമ്പി ടൗൺ, നമ്പ്രം പ്രദേശങ്ങളാണ് കന്നുകാലികളുടെ വിഹാര കേന്ദ്രമാകുന്നത്. നൂറുകണക്കിന് കന്നുകാലികളാണ് പുഴയോരത്തും വെള്ളത്തിലുമായി മേഞ്ഞു നടക്കുന്നത്. ഇത് ഗുരുതര ആരോഗ്യ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്.
ഇത്തരം ഒരു പ്രവർത്തനം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകും. നമുക്കെല്ലാവർക്കും അറിയാം, എത്രയോ പ്രാവശ്യം പല ഇന്റർവ്യൂകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാവറട്ടി കുടിവെള്ള പദ്ധതി, അതുപോലെ പട്ടാമ്പിയിലെ കുടിവെള്ള പദ്ധതി, തൃത്താല കുടിവെള്ള പദ്ധതി, ഇത്തരം കുടിവെള്ള പദ്ധതികളിലൂടെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളാണ്, ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിലാണ് ഇത്തരം മാലിന്യങ്ങൾ കടന്നു ചേരുന്നത്. മുന്നെല്ലാം നമ്മൾ പറയാറുണ്ട് സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങളും മനുഷ്യ വിസർജനവുമെല്ലാം വന്നിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്. ഇപ്പോൾ അതിലെല്ലാം
പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് സമീപമാണ് കന്നുകാലികളെ മേയാൻ വിടുന്നത്. കന്നുകാലികൾ മലിനമാക്കുന്നതും ഇവയുടെ വിസർജ്യം കലർന്നതുമായ വെള്ളമാണ് കുടിവെള്ള പദ്ധതികൾ വഴി ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന ആശങ്കയിലാണ് പട്ടാമ്പിയിലെ ജനത. ആരോഗ്യ ഭീഷണി സൃഷ്ടിക്കുന്നതോടൊപ്പം പ്രദേശത്തെ കൃഷികൾ വ്യാപകമായാണ് പോത്തുകൾ നശിപ്പിക്കുന്നത്. ഇതോടെ കർഷകരും ദുരിതത്തിലായി.
പ്രദേശങ്ങളിൽ ഭാരതപ്പുഴയിൽ കന്നുകാലികളെ അലക്ഷ്യമായിട്ട് വിട്ടയക്കുന്നത്, അതുപോലെ തന്നെ സമീപ പ്രദേശത്തുള്ള കൃഷിയിടങ്ങളിൽ ദേശമംഗലം, തിരുമിറ്റക്കോട്, ഓങ്ങല്ലൂർ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൃഷിയിടങ്ങളിൽ ഇത്തരത്തിലുള്ള കന്നുകാലികളെ കൊണ്ട് കയറിയിട്ട് കൃഷി നശിപ്പിക്കുന്നതുമായിട്ടുള്ളതും, അതുപോലെ തന്നെ പുഴയിലെ കുടിവെള്ള സ്രോതസ്സായിട്ടുള്ള ഭാരതപ്പുഴയിലെ ജലത്തെ മലീമസപ്പെടുത്തുന്നതുമായിട്ടുള്ള നിരവധി പരാതികൾ നമ്മൾ നഗരസഭയിലും അതുപോലെ തന്നെ അനുബന്ധ സ്ഥാപനങ്ങളിലും ഇതിന് മുന്നേ നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും വേണ്ട രീതിയിലുള്ള യാതൊരു നടപടികളും ഇതുവരെ കൈക്കൊണ്ടതായിട്ട് മനസ്സിലാക്കുന്നില്ല. ഈ പ്രദേശങ്ങളിൽ വ്യാപകമായിട്ട് കന്നുകാലികളെ വിട്ടഴിക്കുന്ന ഒരു സംവിധാനം വളരെ വർഷങ്ങളായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാനൊരു കൃഷിക്കാരനാണ്.
ബൈറ്റ്. തീറ്റയും വെള്ളവും പുഴയിൽ നിന്ന് ലഭിക്കുമെന്നതിനാൽ കാലികളെ വളർത്തി വിൽപ്പന നടത്തുന്നവരാണ് ഇവയെ പുഴയിലേക്ക് തള്ളിവിടുന്നത് പതിവാക്കിയിരിക്കുന്നത്. മഴക്കാലത്ത് പുഴയിൽ ഏത് നിമിഷവും ജലനിരപ്പ് കൂടാമെന്ന മുന്നറിയിപ്പ് ഉണ്ടായിട്ടും കാലികളെ പുഴയിൽ ഇറക്കിവിടുന്നത് യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ്. കന്നുകാലികളെ ഇത്തരത്തിൽ മേയാൻ വിടുന്നതിനെതിരെ അധികൃതർ മൗനം പാലിക്കുന്നതായും ആക്ഷേപം ഉയരുന്നുണ്ട്. മഴക്കാലത്ത് പകർച്ചവ്യാധികൾ പിടിപെടുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ കന്നുകാലികളെ പുഴയിലിറക്കി കുടിവെള്ളം മലിനപ്പെടുത്തുന്നവർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ബൈറ്റ്. കന്നുകാലികൾ മലിനമാക്കുന്ന വെള്ളമാണ് വെള്ളിയങ്കല്ല് റെഗുലേറ്ററിലേക്കും എത്തുന്നത്. ഇവിടെ നിന്നാണ് ഗുരുവായൂർ നഗരസഭ അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. മുൻ വർഷങ്ങളിൽ കാലവർഷ സമയത്ത് ഒട്ടേറെ കാലികൾ ഒഴുക്കിൽപ്പെട്ടിരുന്നു. ഇവയെ കരക്കെത്തിച്ചാൽ കെട്ടിയിടാൻ സ്ഥലമില്ലാത്തതും തീറ്റയും പുല്ലും നൽകാനുള്ള സാമ്പത്തിക ചെലവുമാണ് ഇതിനെ പ്രേരിപ്പിക്കുന്നത്. News desk Youtalk.